ശ്രീമദ് ഭഗവത്ഗീത അധ്യായം മൂന്ന്, കർമ്മയോഗം, ശ്ലോകം പതിനൊന്ന്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യധാം. കർമ്മയജ്ഞത്താൽ നിങ്ങൾ ദേവതകളെ സന്തോഷിപ്പിക്കൂ, അപ്പോൾ അവരും നിങ്ങൾക്ക് നന്മയരുളും. ഇങ്ങനെ അന്യോന്യം പ്രീതിപ്പെടുത്തി ആത്യന്തിക നന്മയെ കൈവരിക്കൂ. സ്വർഗസമാനമായ ഈ ഭൂമിയിൽ ദേവതകളുടെ തൃപ്തിക്കായി നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുവോ അതൊക്കെ യജ്ഞം തന്നെയാണ്. നമുക്ക് അനുഗ്രഹകരവും അതാണ്. യജ്ഞത്തിൻ്റെ ഉദ്ദേശം നമുക്കുപരിയായിട്ടുള്ള ശക്തികളെ സന്തോഷിപ്പിക്കലാണ്. യജ്ഞം കൊണ്ട് നിങ്ങൾ ദേവതകളെ പ്രസാദിപ്പിച്ചാൽ ദേവതകൾ നിങ്ങളെയും പ്രീതിപ്പെടുത്തും. നിങ്ങൾ പ്രകൃതിയെ സംരക്ഷിച്ചാൽ ആ സസ്യസമ്പത്ത് നമ്മെയും പരിരക്ഷിക്കും. ഇത് പാരസ്പര്യത്തിൻ്റെ, സഹകരണത്തിൻ്റെ ഒരു സമവാക്യമാണ്. ശ്ലോകം ഒരിക്കൽ കൂടി. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വഃ പരസ്പരം ഭാവയന്ത ശ്രേയ പരമവാപ്സ്യഥാ.